ജാനകിയെ പറ്റി അപർണ അമ്മയും തമ്പിയും കൂടി ചർച്ച ചെയ്യാണ്. അമ്മയാണെങ്കിൽ ജാനകിയെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ഇതൊന്നും പക്ഷേ തമ്പിക്ക് ഇഷ്ടാവില്ല. തമ്പി അവരെ അടിക്കാനൊക്കെ നോക്കും. അപർണ പിടിച്ചു വെക്കും. എന്നിട്ട് പറയും, ദയവ് ചെയ്ത് ഞാനും അച്ഛനും സംസാരിക്കുന്നതിന്റെ ഇടയിൽ അമ്മ വരരുതെന്ന് പറയും. തമ്പി പറയും, അവരെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കണം, അവർക്കെന്നെ ശിക്ഷിക്കുന്നതിന് ഉപരി കോടതിയിലൊക്കെ കൊണ്ടുവന്ന് നാണം കെടുത്താണ് വേണ്ടതെന്ന് പറയും. അപർണ പറയും, ഞാനത് ചെയ്യും, ജീവനോടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഞാൻ അവരെ അവിടെ നിന്ന് ഒഴിവാക്കുമെന്ന് പറയും. അമല് അബിയോട് പറയാണ്, ജാനകിയടുത്തിയുടെ അപകടത്തെക്കുറിച്ചുള്ള കേസ് അവർ പതുക്കെ പതുക്കെ മായ്ച്ചു കളയാണെന്ന്. അബി പറയും, ഞാനത് മറന്നിട്ടൊന്നുമില്ല എന്ന് പറയും. അമല് പറയും, നമുക്ക് പരാതിയായിട്ട് മുകളിലോട്ട് പോകണമെന്ന് പറയും. അബി പറയും, കേസന്വേഷണം എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം, ഒന്നാമത് സേനനിപ്പല്ല, തമ്പിക്ക് പഴയ പോലെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയും. കാരുണ്യ ദൈവത്തിലെ സുമംഗലാമ്മ പനിച്ച് കിടക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയും, എനിക്ക് ആരുമില്ലേ, എന്നെ നോക്കാൻ ആരുമില്ലേ എന്നൊക്കെ പറയും. അവിടെ നിന്ന് സ്ത്രീ ചോദിക്കും, സുമംഗലാമ്മ എന്താ വെള്ളം വേണമെന്ന് ചോദിക്കും. സുമംഗലാമ്മ പറയും, ആ തൊണ്ട വറ്റി കിടക്കണമെന്ന് പറയും. അവർ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് സുമംഗലാമ്മയ്ക്ക് കൊടുക്കും. സുമംഗലാമ്മ പറയും, ഞാൻ മരിച്ചാൽ എന്റെ ബോഡി തറവാട്ടിലേക്ക് കൊണ്ടുപോണ്ട, ശ്മശാനത്ത് കൊണ്ടുപോയി കത്തിച്ചാൽ മതി എന്ന് പറയും. അവിടെ എത്തി അബി മുത്തശ്ശിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും. മുത്തശ്ശിക്ക് കുറച്ച് ഭേദമാകുമ്പോഴേക്കും അബിയൊക്കെ കുറ്റം പറയും. ഇങ്ങനെ കൂടെ വന്ന നളിനി അബിയോട് പറയും, ഇവരെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കിട്ടിയില്ലേന്ന് ചോദിക്കും. അബി പറയും, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇവരെ കൊണ്ടുവന്നെന്ന് പറയും. അബി പോയി കഴിയുമ്പോൾ നളിനി അബിയെ പറ്റി പൊക്കി പറയുമ്പോൾ ഇതൊന്നും സുമംഗലാമ്മയ്ക്ക് ഇഷ്ടാവില്ല. സുമംഗലാമ്മ പറയും, അവനെന്നെ നോക്കണം, അതിനുവേണ്ടിയാണ് എന്റെ മോന് അവന് സ്വത്തൊക്കെ എഴുതി കൊടുത്തത്. ജാനകിയും അമ്മയും കൂടി തമ്പിയെ പറ്റി സംസാരിക്കുകയാണ്. അപർണ സത്യം അറിഞ്ഞാൽ പോലും അവൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും ആവുമെന്നും വിചാരിക്കേണ്ടെന്ന് ജാനകി അമ്മയോട് പറയും. അമ്മ പറയും, കോടതിയിൽ നിന്ന് അവർ തോറ്റു പോകുമ്പോൾ അപർണ സത്യം തിരിച്ചറിയും. ജാനകി പറയും, ഞാനും അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഇപ്പം അവളോട് ആരെങ്കിലും ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളത് വിശ്വസിക്കില്ല. സക്കീർ ഭായും അബിയും നിരഞ്ജനയും കൂടി കേസിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. നടരാജനും ബാക്കിയുള്ള രണ്ട് പോലീസുകാരും നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നാലേ നമ്മൾ കേസിൽ ജയിക്കൂ എന്നൊക്കെ പറയും. അബി പറയും, ഏത് സാക്ഷികൾ കൂറുമാറിയാലും രാധാമണി വരസേറ ഇറങ്ങിയ കേസിന് തുടരന്വേഷണം ഉണ്ടാവും. അപർണ കസ്തൂരിയോട് സംസാരിക്കുന്നതിനിടയിൽ ഈ കേസിനെ പറ്റി പറയാണ്.